JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Janardhananpillai. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യം, തെക്കോട്ട് ദർശനമായിട്ട് വെച്ച വീട് ദോഷമാണോ അല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാണ്, രോഗവും ദുരിതവും സാമ്പത്തിക പ്രശ്നങ്ങളുമൊക്കെയാണ്, സമാധാനം കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില ആവലാതികൾ എന്നോട് പങ്കുവച്ചപ്പോൾ അവരുടെ ഒരു സംശയം എന്ന് പറയുന്നത് തെക്കോട്ട് ദർശനമായിട്ട് വീട് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു വിഷയം ഉണ്ടായത് എന്നതാണ്. വാസ്തുശാസ്ത്രപ്രകാരം തെക്കോട്ട് വീട് വെച്ചു എന്നതുകൊണ്ട് അങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം നാല് ദിക്കിലേക്കും വീട് വയ്ക്കാം. ഇപ്പം കിഴക്കോട്ട് ദർശനമായിട്ടും വീട് വയ്ക്കാം, വടക്കോട്ട് ദർശനമായിട്ടും വീട് വയ്ക്കാം, പടിഞ്ഞാറോട്ട് ദർശനമായിട്ടും വീട് വയ്ക്കാം, തെക്കോട്ട് ദർശനമായിട്ടും വീട് വയ്ക്കാം. സാധാരണഗതിയിൽ പണ്ട് ദർശനം തീരുമാനിക്കുന്നത് ഒന്നീ വയൽ അല്ലെങ്കിൽ വഴി. ഇന്നും അങ്ങനെ തന്നെയാണ്. ഒന്നീ റോഡിന് അഭിമുഖമായിട്ടോ അല്ലെങ്കിൽ വയലിന് അഭിമുഖമായിട്ടോ, അങ്ങനെയാണ് ഇന്നും. അപ്പോൾ തെക്കോട്ട് വീട് വെച്ചു എന്നതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, അത് ഏത് ദിക്കിലേക്കായാലും. നാല് കോണിലേക്ക് വീട് വയ്ക്കുന്നത് അത്ര നല്ലതല്ല. നാല് ദിക്കിലേക്ക് വീട് വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏത് ദിക്കിലേക്ക് വീട് വെച്ചാലും ആ ദിക്കിന് അനുയോജ്യമായ ഒരു കണക്കുണ്ടാക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ കാശിൻ്റെ അനുസരിച്ചും അതുപോലെ നമ്മുടെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വീടിൻ്റെ വലിപ്പം അനുസരിച്ചും ചെറുതോ വലുതോ ഏത് വിധത്തിൽ വേണമെങ്കിലും അളവ് നിശ്ചയിക്കാം. ഇതിന് ഏകയോനി എന്നും പഞ്ചയോനി എന്നും, അതായത് പഞ്ചയോനി ഏകയോനിയൊക്കെ ഏത് ദിക്കിലേക്കും ഉള്ള വീടിൻ്റെ കണക്കായിട്ടും വരും. അപ്പം അങ്ങനെ ആദ്യം വാസ്തുശാസ്ത്രം അനുസരിച്ചാണ് വീട് വയ്ക്കുന്നത്. അതിനകത്ത് വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം അങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ തെക്കോട്ടുള്ള വീടിന് ഗജയോനി കണക്കാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതായത് തെക്കിനി, വടക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി, അങ്ങനെയാണ് പണ്ടത്തെ ശാസ്ത്രം. ഇപ്പം നാല് കെട്ട് ഒരു വീടെടുത്താൽ അതിൽ കിഴക്കേ വീടിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടായിരിക്കും, പടിഞ്ഞാറേതിൻ്റെ കിഴക്കോട്ടായിരിക്കും, തെക്കതിൻ്റെ വടക്കോട്ടായിരിക്കും, വടക്കതിൻ്റെ തെക്കോട്ടായിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ സാധാരണ ഒരു വീട് വയ്ക്കുമ്പോൾ ഗജയോനി കണക്ക്, തെക്കോട്ട് ദർശനമുള്ള വീടിന് ഗജയോനി കണക്ക് എടുത്ത് വീട് വയ്ക്കാം. ഇനി ഗജയോനി മാത്രമേ ആകാവൂ എന്ന് ചോദിച്ചാൽ അല്ല, ഏകയോനിയും വൃഷഭയോനിയും ഒക്കെ തന്നെ ഉപയോഗിക്കാം. ഇപ്പം ചെറിയൊരു വീടാണ്, അത്ര വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയ വീട് വേണമെങ്കിൽ 49 പോലെ വീട് വയ്ക്കാം, 47 കോല് 16-ാം കൊലത്തിൽ വീട് വയ്ക്കാം. കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ 58 കോല് 8-ാം കൊലത്തിൽ വീട് വയ്ക്കാം, 61 കോല് വീട് വയ്ക്കാം, 71 കോല് 16-ാം കൊലത്തിലും വീട് വയ്ക്കാം. ഇങ്ങനെ എത്ര വേണേലും വലിപ്പം കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം.
മറ്റ് യോനി കണക്കുകളാണെങ്കിൽ തന്നെ 40.40 കോല് 8 അങ്കുലം, അതുപോലെ 57 കോല് 16 അങ്കുലം, 65 കോല് 16 അങ്കുലം, 71 കോല്, അതുപോലെ 84 കോല് 8 അങ്കുലം, ഇങ്ങനെ ഒരുപാട് കണക്കുകൾ ഏത് രീതിയിലായാലും ഉണ്ട്. ഈ ഓരോ കണക്കിനും ശുഭവും അശുഭവുമായ ചില രീതികളെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലാത്ത കണക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അതിന് മരണച്ചുറ്റെന്നൊക്കെ സാധാരണഗതിയിൽ നാടൻ ഭാഷയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കണക്കുകളൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ നമുക്കിഷ്ടമുള്ള ഒരു കണക്ക് അറിയാവുന്ന ഒരാളിൽ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ മറ്റൊരു കാര്യം, നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ അതിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇപ്പം 4 മൂലയുള്ള ഒരു വീട് ആയിരിക്കണം എന്നുള്ള, ആ 4 മൂല ഉള്ള വീടിൻ്റെ 4 വശത്തെയും അളവിനെ കൂട്ടിയെടുക്കുന്നതാണ് ഈ ചുറ്റളവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചുറ്റ്. അപ്പം ഇങ്ങനെ ഒരളവ് നിങ്ങൾ നിശ്ചയിച്ച് കഴിയുമ്പോൾ ഈ അളവിന് നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ഒരു വീടിന് നീളവും വീതിയും കണക്കാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ നീളവും വീതിയും കണക്കാക്കുക എന്ന് പറയുന്നത് അതും ഈ അളവിൽ നിന്ന് തന്നെ ഉള്ള ഒരു രീതി അനുസരിച്ചാണ്. അപ്പോൾ അത് എല്ലാ കണക്കുകളും ശരിയാണോ എന്ന് ചോദിച്ചാൽ എല്ലാ കണക്കുകളും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പണ്ടത്തെ ഒരു നിയമമുണ്ട് വാസ്തുശാസ്ത്രത്തിൽ. അപ്പം നീളവും വീതിയും തോന്നിയതുപോലെ എടുക്കാൻ പറ്റില്ല. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു, 49 കോലിൻ്റെ ഒരു അളവെടുത്തു. 49 കോല് എന്ന് പറയുമ്പോൾ ചുറ്റാണ്, ഒരു ചെറിയ വീട്. അപ്പോൾ അതിനകത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീതിയോ ഇഷ്ടമുള്ള നീളമോ അതിനകത്ത് വരത്തക്ക രീതിയിൽ എടുക്കാൻ പാടില്ല എന്ന ഒരു നിയമം അതിലുണ്ട് കണക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ. അത് 3 വിധത്തിലാണ് അതിൻ്റെ നീളം വീതി കണക്കുകൾ പറയുന്നത്. ഇപ്പം നീളവും വീതിയും തുല്യമായാൽ, ഇത് ഒരു സമചതുരത്തിലാണല്ലോ വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നീളവും വീതിയും തുല്യമായാൽ അതിനെ സമതം എന്ന് പറയും. എന്ന് പറയാം സമചതുരം എന്നുള്ള അർത്ഥത്തിൽ. ഇനി ഇത് നീളം ഇത് വീതി ആണെന്നങ്ങ് വിചാരിക്കുക, അല്ലെങ്കിൽ ഇത് വീതി ഇത് നീളം, എങ്ങനെയായാലും കുഴപ്പമില്ല, നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ ഇതിന് നീളം വീതി എന്നുള്ള വാക്കല്ല സാധാരണ ഉപയോഗിക്കുന്നത്, വിസ്താരം ദീർഘം എന്നുള്ളതാണ്. അപ്പോൾ വീതിക്ക് വിസ്താരമെന്നും ദീർഘത്തിന് നീളമെന്നും പറയും. അപ്പോൾ വിസ്താരത്തിൻ്റെ കാൽഭാഗം, അതായത് ഇതാണ് വിസ്താരമെങ്കിൽ ഇത് ഒരു 10 മീറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ 10 മീറ്ററിനെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ ഒരു ഭാഗം 2.5 മീറ്റർ വരും. അപ്പോൾ ഇതിനോട് ചേർത്ത് 2.5 മീറ്റർ കൂടെ കൂട്ടി, അപ്പോൾ 10 അധികം 2.5, അപ്പോൾ എത്ര വരും? 12.5. അപ്പോൾ ഇത് 12.5 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും ഒരു ഉദാഹരണമാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ പാദാധികം എന്ന് പറയും. അതായത് ചുറ്റളവ് നമ്മളെടുത്തു, ആ ചുറ്റളവിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ നീളവും വീതിയും കിട്ടും. ആ നീളവും വീതിയും രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒരു ചുറ്റളവിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്ന രണ്ട് വശങ്ങളാണ്. ചുറ്റളവ് എന്ന് പറയുന്നത് 4 വശമാണ്. ഈ രണ്ട് വശമാണ് നീളത്തിൻ്റെയും വീതിയുടെയും കണക്കെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വീതിയുടെ 1/4 ഭാഗം കൂടി എടുത്ത് നീളം കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് പാദാധികം എന്ന് പറഞ്ഞാൽ ഒരു പാദം അധികമായ നീളം. ഇനി വീതിയുടെ പകുതി എടുക്കുന്നു. ഇപ്പോൾ 10 മീറ്റർ വീതിയുടെ 5 മീറ്റർ കൂടി എടുത്ത് ഇവിടെ നീളം കൂട്ടുമ്പോൾ 15 മീറ്ററായിട്ട് വരും. 10 15. അപ്പോൾ അങ്ങനെ വീതിയുടെ പകുതി കൂടി നീളം കൂട്ടിയെടുക്കുന്നതിനെ അർത്ഥാധികം എന്ന് പറയും. വീതിയുടെ, അതായത് ഒരു വശത്തിൻ്റെ വീതി എന്നല്ല, ഒരു വശത്തിൻ്റെ മുക്കാൽ ഭാഗം കൂടി നീട്ടി നീളം കൂട്ടുന്നതിനെ പാദോനം എന്ന് പറയും. സമചതുരം, നീളവും വീതിയും തുല്യമായിട്ടുള്ളതിന് സമതം എന്നും പറയും. ഇവിടെ ഈ സമതവും അതുപോലെ അർത്ഥാധികവും അതുപോലെ പാദോനവും, അതായത് പകുതി കൂട്ടിയാലും മുക്കാൽ കൂട്ടിയാലും രണ്ടും തുല്യമായിട്ടെടുക്കുന്നതും അത്ര നല്ലതല്ല എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നീളം വീതി കണക്ക് കൂട്ടേണ്ടത് എന്ന് വെച്ചാൽ, രണ്ട് വശത്തെ എടുക്കുമ്പോൾ ഒരു വശത്തിൻ്റെ 1/4 ഭാഗം കൂടി നീട്ടിയെടുക്കുന്ന നീളം, അതാണ് പാദോനം. അപ്പോൾ അങ്ങനെയുള്ള അളവുകളെ എടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ മെച്ചമായിരിക്കും അളവിൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഏത് ദിക്കിലേക്കായാലും, ഇപ്പോൾ തെക്കോട്ട് ദർശനമാണ് എന്ന് വിചാരിക്കുക, ഇത് സൗത്താണെന്ന് വിചാരിക്കുക, ഇത് നോർത്ത്. അപ്പോൾ ഇങ്ങോട്ട് ദർശനമുള്ള ഒരു വീടിൻ്റെ മധ്യഭാഗം ഈ വരുന്ന ലൈൻ ഇത് അടഞ്ഞു പോകാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഒരു രീതി പറയുന്നത്. യമസൂത്രം. ഈ മൂലയോട് മൂല പോകുന്നതിന് കർണസൂത്രം എന്ന് പറയും. അപ്പം ഇങ്ങനെ ഈ രണ്ട് മൂലയും ഈ മധ്യഭാഗവും പ്രധാനമായിട്ട് നമ്മൾ കാണുമ്പോൾ തെക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കുന്നതിന് ഈ ഭാഗവും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തിലൂടെയുള്ള ലൈനും വളരെ പ്രധാനമാണ്.
അത് അടഞ്ഞു പോകാതെ ജനലോ കട്ടളയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ വെച്ച് തുറന്ന് ഇടുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ തെക്കോട്ടുള്ള വീടിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ തെക്കോട്ട് വീട് വയ്ക്കുമ്പോൾ ഈ തെക്ക് വശത്ത് ഒരു മുൻവാതിൽ വെക്കണമല്ലോ. അങ്ങനെ മുൻവാതിൽ വെക്കുകയാണെങ്കിൽ ഈ സെൻട്രൽ ഭാഗത്ത് കതവ് വരരുത്. അതാണ് ഏറ്റവും നല്ലത്. തെക്കോട്ട് ദർശനമുള്ള വീടിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് വേണം? ഒരു ജനൽ വെക്കണം. അപ്പോൾ ഇത് അടയുന്നില്ല, ഇത് തുറന്ന് തന്നെ കിടക്കും. ഇവിടെ ഒരു ജനൽ വെക്കുക. അവിടെ നിന്ന് കിഴക്കോട്ട് മാറി പകുതിക്ക് കിഴക്കോട്ട് ജനലിനോട് അടുത്തോ അല്ലെങ്കിൽ ഒരല്പം അകലത്തിലോ കട്ടള വയ്ക്കുക. എന്ന് പറഞ്ഞാൽ കിഴക്കേ മൂലയ്ക്ക് മാറാൻ പാടില്ല. കിഴക്കേ മൂല എന്ന് പറയുന്ന അഗ്നികോണാണ്, അവിടെ വരാൻ പാടില്ല. ഒത്ത സെൻട്രലിലും വരാൻ പാടില്ല. അവിടെ നിന്ന് ഒരല്പം, അപ്പം സെൻട്രൽ അടച്ചിടാൻ പാടില്ല. അതുകൊണ്ടാണ് അവിടെ ഒരു ജനൽ വയ്ക്കുക. അതിനിപ്പുറത്തോട്ട് മാറി കിഴക്ക് വശത്തോട്ട് മാറി ഒരു പ്രധാന വാതിലും കൊടുക്കുക. അപ്പോൾ പിന്നെ പ്രശ്നം അവിടെ തീർന്നു. അവിടെ ഈ പറയുന്ന ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ മറ്റൊന്ന് ബെഡ്റൂമാണ്. തെക്കോട്ട് ദർശനമുള്ള വീടിന് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ഒരു ബെഡ്റൂം അത്യാവശ്യമായിട്ടും തന്നെ കൊടുക്കണം. അതിനകത്തിലൊന്നും ലോഭമൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഒരു ബെഡ്റൂം കൊടുക്കണം. തെക്ക് പടിഞ്ഞാറ് ഭാഗം നിര്യതി, അവിടെ ഒരു ബെഡ്റൂം കൊടുക്കുക. അതുപോലെ പിന്നീട് വരുന്നതാണ് അടുക്കളയും അതുപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുക്കള വരുമ്പോൾ കിഴക്ക് വശത്ത് തെക്കോ വടക്കോ ഭാഗത്തായിട്ട് അടുക്കള കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്നുകിൽ തെക്ക് വശത്ത് കൊടുക്കുക, അത് മുൻവശത്തിൻ്റെ പ്രാധാന്യമനുസരിച്ചാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈശാനകോണം എന്ന് പറയുമ്പോൾ കിഴക്ക് വശത്ത് വടക്കേ അരുവിലോട്ട് മാറി അവിടെയും അടുക്കള കൊടുക്കാം. ഇനി ഇത് രണ്ടും പറ്റത്തില്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂലഭാഗത്ത് അടുക്കള കൊടുക്കാം. പക്ഷേ തെക്ക് പടിഞ്ഞാറ് മൂല ഒരിക്കലും അടുക്കള കൊടുക്കരുത്. ബാക്കിയുള്ള മൂന്ന് മൂലയിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കിഴക്ക് വശത്ത് തെക്കും വടക്കും വരുന്ന രണ്ട് മൂലകളാണ്. നിവർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ അടുക്കള വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിവർത്തി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ പട്ടിക്കൂട്, കിളിക്കൂട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, വെളിയിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ അത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വയ്ക്കുക. ഇനി കാർ പോർച്ച് വയ്ക്കണം എന്നൊരു ആഗ്രഹം വരുമല്ലോ, അങ്ങനെയാണെങ്കിൽ ആ കാർ പോർച്ച് നിര്യതി കോണിക്കൊണ്ട് വെക്കരുത്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല എന്ന് സാധാരണ പറയുന്ന ആ ഭാഗത്ത് കൊണ്ടുവന്ന് കാർ പോർച്ച് വയ്ക്കാൻ പാടില്ല. കാർ പോർച്ച് വയ്ക്കണമെന്നൊരിൽ ഈ തെക്ക് വശത്ത് കിഴക്കോട്ട് മാറിയ അഗ്നികോണിൽ നിങ്ങൾക്ക് കാർ പോർച്ച് വയ്ക്കാം. അത് വീടിനോട് ചേർത്ത് വെച്ചാലും കുഴപ്പമില്ല, അതുകൊണ്ട് ദോഷമൊന്നും സംഭവിക്കുന്ന കാര്യമല്ല.
പിന്നെ ഉള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പുൽത്തകിടികൾ, അതുപോലെ താമരപ്പൊയ്ക ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കിഴക്കേ വശത്ത് വടക്കോട്ട് മാറി ചെയ്യുന്നതാണ് നല്ലത്. കിഴക്ക് വശവും നല്ലതാണ്, കിഴക്ക് വടക്കും നല്ല കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഭാഗങ്ങൾ ചെയ്യുക. പിന്നെ കിണർ, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. കിണർ ഇപ്പോൾ തെക്കോട്ട് ദർശനമായാലും ഏത് ദിക്കിലേക്ക് ദർശനമായാലും വടക്ക് കിഴക്ക് ഭാഗത്താണ് കിണർ വയ്ക്കാൻ ഏറ്റവും നല്ലത് എന്നൊരു പരസ്യം തന്നെയുണ്ട്, എല്ലാവരുടെയും മനസ്സിലുമുണ്ട്. അങ്ങനെ ഒരു ശ്ലോകമുണ്ട്, മീനേ കൂപം അതീവ മുഖ്യമതം സർവാർത്ഥപുഷ്ടിപ്രദം മേഷേജാവികടേ ഭൂതികൃതം. അങ്ങനെ ഉള്ള ആ ശ്ലോകത്തിൽ തന്നെ മീനൻ രാശിയെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഈ വടക്ക് കിഴക്ക് ഭാഗം എന്നതുകൊണ്ട് ആ കിണർ സ്ഥാനത്താവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ വടക്ക് കിഴക്ക് ഇവിടെയാണെന്ന് വിചാരിക്കുക. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്ന് വടക്ക് കിഴക്കേ മൂലയിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു വര വരച്ചാൽ ഈ വരയ്ക്കുള്ളിലൊന്നും വീട് ഈ കിണർ വരാൻ പാടില്ല. കാരണം ഇത് മൂലയോട് മൂലയാണ്. ഈ മൂലയോട് മൂലയിൽ ഈ ഭാഗത്ത് വേണമെങ്കിൽ കിണർ കുഴിക്കാം, ഈ ഭാഗത്ത് കിണർ കുഴിക്കാം. എന്നാൽ ഇങ്ങനെയാണ് കിണർ വരുന്നത് എങ്കിൽ ഇത് കർണസൂത്രത്തിൽ വരുന്ന കിണറാണ്, ഒരിക്കലും ഗതി പിടിക്കത്തുമില്ല. അപ്പോൾ വടക്ക് കിഴക്കാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ കിണറിന് വടക്കേ വശത്തും കിഴക്കേ വശത്തുമായിട്ട് പല സ്ഥലങ്ങളുണ്ട്. അതിൽ തെക്ക് കിഴക്ക് മൂലയ്ക്ക് കിണർ കുഴിക്കത്തില്ല, വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്കും കിണർ കുഴിക്കത്തില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ കിണർ കൊള്ളാം. നേരെ പടിഞ്ഞാറ് വശത്ത് ഭരണപഥത്തിലും കിണർ കുഴിക്കാൻ കൊള്ളാം. ഇതിലേതാണോ നല്ലത് അത് നോക്കിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ എന്ത് ചെയ്താലും ഈ പറയുന്ന സാധനം പ്രത്യേകം സൂക്ഷിക്കണം. യമസൂത്രം, കർണസൂത്രം ഇങ്ങനെയുള്ള സൂത്രങ്ങളിലൊന്നും ഇത് വേദിക്കുക എന്ന് പറയും, തടഞ്ഞു നിർത്തുന്ന പരിപാടിയൊന്നും പാടില്ല എന്നുള്ള അതൊരു ചരട് പിടിച്ചാൽ മതി, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ഒരുപാട് വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഒരു മുറിക്ക് വേണമെങ്കിലും നമുക്കൊരു വീട് വയ്ക്കാം. ഒരു കൊട്ടാരം പോലെ ഒരു 5 ഏക്കറിലോ 10 ഏക്കറിലോ വേണമെങ്കിലും നമുക്ക് വീട് വയ്ക്കാം. അതിൻ്റെ എല്ലാം കണക്കുകൾ വാസ്തുശാസ്ത്രത്തിലുണ്ട്. അപ്പം വലിപ്പം ഒരു വിഷയമേ അല്ല, ചെറുതായാലും വലുതായാലും. പിന്നെ ഉള്ള സ്ഥലത്ത് വീട് വയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ 5 സെൻറ്റേ ഉള്ളൂ, 5 സെൻറ്റിൽ പറ്റുന്ന വീട് വെക്കണം. 10 സെൻറ്റുണ്ടോ, 10 സെൻറ്റിൽ പറ്റുന്ന വീട് വെക്കണം. ഇപ്പോൾ 10 സെൻറ്റുള്ള ഒരാൾക്ക് ഏറ്റവും ചെറിയ വീട് എത്രയാകാം, ഏറ്റവും പരമാവധി വരെ എത്രയാകാം, അങ്ങനെ ഒരു കണക്കുണ്ട്. അതനുസരിച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്ന അളവിലുള്ള വീട് നിങ്ങളുടെ കാശിൻ്റെ അനുസരിച്ചും സാഹചര്യം അനുസരിച്ചും വയ്ക്കാൻ നോക്കുക. അപ്പോൾ ഈ പറയുന്ന പോലുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഏതെങ്കിലും ഒരു സാധനം ഇപ്പം ഇവിടെ തന്നെ, ഇത് അഗ്നികോണാണ്, ഇവിടെ നിങ്ങളൊരു വീട് വാങ്ങിച്ചു, അപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ അഗ്നികോണിൽ കിണറോ കുളമോ ഒന്നും തന്നെ നല്ലതല്ല. പക്ഷേ വാങ്ങിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു, വെള്ളവും ഉണ്ട്, വെള്ളം പറ്റത്തുമില്ല, നല്ല വെള്ളവുമാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? പുതിയൊരു കിണർ കുഴിക്കാനുള്ള സാഹചര്യം ഇല്ല എങ്കിൽ ഇവിടെ ഇങ്ങോട്ട് മാറി ഒരു ഇതിനോട് മുട്ടിക്കാതെ 1 മീറ്റർ വല്ലതും അകലത്തിൽ ഈ ഭാഗത്ത് നിങ്ങളൊരു അതിരിടുക. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇനിയും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരു വസ്തുവിന് നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ആ വീടിന് സ്ഥാനം കാണുമല്ലോ. ഇപ്പം ഒരുപാട് സ്ഥലമുണ്ടെന്ന് വരികിൽ, ഇപ്പം 50 സെൻറ്റോ അല്ലെ 1 ഏക്കറോ ഉള്ളതാണെന്ന് വരികിൽ അതിനെ നാലായിട്ടൊക്കെ ഭാഗിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കുള്ള ഒരു ഭാഗവും അല്ലെങ്കിൽ വടക്ക് കിഴക്കുള്ള ഒരു ഭാഗവും എടുക്കാം, അല്ലെങ്കിൽ മധ്യഭാഗത്തായിട്ട് എടുക്കാം, അങ്ങനെയൊക്കെ എടുക്കാം. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നുമില്ലല്ലോ. അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇത് ഒരു സ്ഥലമാണെന്ന് വിചാരിക്കുക, ഒരു വലിയ സ്ഥലം. അങ്ങനെയാണെങ്കിൽ അതിന് വീട് വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഇതിനെ നാലായിട്ട് ഭാഗിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്ലോട്ടാണ്, ഒരു എന്തെങ്കിലും 1 ഏക്കറോ 2 ഏക്കറോ ഉണ്ടെങ്കിൽ അതനുസരിച്ച് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറേ ഭാഗമായി ഈ ഭാഗം വീട് വയ്ക്കാനെടുക്കാം, ഈ ഭാഗവും വീട് വയ്ക്കാനെടുക്കാം. ഈ രണ്ട് ഭാഗം ഉത്തമമാണ്. അപ്പോൾ ഇത് ഒരു 50 സെൻറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു 10-30 സെൻറ്റുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതെങ്ങനെ? അതുപോലെ ഈ ഭാഗവും വീട് വയ്ക്കാൻ കൊള്ളാം. ഇതിൻ്റെ മധ്യഭാഗം, ഈ ഭാഗവും കൊള്ളാം, ഈ മധ്യഭാഗവും കൊള്ളാം, ഇവിടെയും കൊള്ളാം. അപ്പോൾ ഇത് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ കർണസൂത്രം എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു വര ഇങ്ങനെ വരച്ചു പോയാൽ ഈ ഒരു ഭാഗം നമ്മളെടുത്തു, ഈ ഒരു ഭാഗം എടുത്തു, ഈ ഒരു ഭാഗം എടുത്തു. ഇവിടെ തന്നെ വേണമെങ്കിൽ ഇങ്ങനെ വീണ്ടും ഈ തെക്ക് പടിഞ്ഞാറേ ഭാഗം നാലായിട്ട് ഭാഗിച്ചപ്പോൾ ഇവിടെ ഒരു ഭാഗം കിട്ടും, ഇവിടെ ഒരു ഭാഗം കിട്ടും, വേണ്ടി വന്നാൽ ഇവിടെ മധ്യഭാഗം എടുക്കാം. അതുപോലെ ഇത് നാലായിട്ട് ഭാഗിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ ഒരു ഭാഗവും നാലായിട്ട് ഭാഗിച്ചാൽ ഇവിടെ ഒരു ഭാഗം കിട്ടും, ഇവിടെ ഒരു ഭാഗം കിട്ടും, മധ്യത്തിൽ ഒരു ഭാഗം കിട്ടും. ഇങ്ങനെ ഈ ഭാഗത്തിങ്ങനെ നിരന്ന് പല വീടുകൾ വയ്ക്കാൻ നമുക്ക് സാഹചര്യം ഉണ്ടാവും. അതായത് സ്ഥാനം ഉണ്ട് എന്നർത്ഥം. അത് ഇത് ഇങ്ങനെ വരുന്നതെന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ ഇങ്ങനെ എണ്ണി നോക്കിയാൽ 7 വീടൊക്കെ വരും. പക്ഷെ അത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ വസ്തു കൂടുതലുണ്ടെങ്കിൽ മാത്രമേ അത് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ അല്ലെങ്കിൽ ഒരു 15 സെൻറ്റോ വീടേ ഉള്ളൂ ഇന്നത്തെ കാലത്ത്, അങ്ങനെയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇത് നിങ്ങളുടെ ഭൂമിയാണ് എന്ന് വിചാരിക്കുക. ഇതാണ് ഭൂമി. ഈ ഭൂമിയിൽ ഒരു 10 സെന്റുണ്ട്. അവിടെ എവിടെയാണ് കുറ്റിയടിക്കേണ്ടത്, വീട് വയ്ക്കേണ്ടത്? അങ്ങനെ ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ അതിന് ശാസ്ത്രം പറയുന്ന ഒരു രീതി എന്ന് പറഞ്ഞു, ഇതിന് 9 വീഥികൾ ഇതിന് ചുറ്റും ഉണ്ട് എന്നാണ്. ഈ 9 വീഥി എന്ന് പറഞ്ഞത് ഇത് മധ്യഭാഗം, ഇവിടെ നിന്ന് വീതി, വീതി എന്ന് പറഞ്ഞാൽ വഴിയില്ല. ഇതാണ് ആദ്യത്തെ വീതി വരുന്നത്. രണ്ടാമത്തേത് ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. മൂന്നാമത്തേത് വീണ്ടും ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വഴികൾ ഉണ്ട്, അതിനെ വീഥികൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും മധ്യഭാഗത്ത് വരുന്നതാണ് ബ്രഹ്മപദം എന്ന് പറയും. ഏറ്റവും മധ്യഭാഗത്ത് ഒരു സ്ക്വയർ വരും. ഇതിൻ്റെ പുറത്തിങ്ങനെ വരും. ഇങ്ങനെ 9 വീതികൾ, 9 വീതികൾ വരും. ഈ 9 വീതിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 9 വഴി, ഇങ്ങോട്ട് 9 വഴി, ഇങ്ങോട്ട് 9 വഴി, ഇങ്ങോട്ട് 9 വഴി. മനസ്സിലായി? അപ്പോൾ ഇതിൽ ഏറ്റവും പുറത്തുള്ളതിന് പറയുന്നത് പിശാച് വീതി എന്നാണ് പറയുന്നത്. ഇതിൽ ഈ ഏറ്റവും പുറത്തുള്ള ഈ ഭാഗത്തിന്. അപ്പോൾ ഇവിടെയാണ് നിങ്ങളൊരു വീടിൻ്റെ, അതായത് ഉദാഹരണം പറഞ്ഞുതരാം, ഉദാഹരണം വെച്ച് തന്നെ പറഞ്ഞുതരാം. ഇവിടെ മുതൽ ഇവിടെ വരെ 18 മീറ്റർ ഉണ്ടെന്നങ്ങ് വിചാരിക്കുക. അപ്പോൾ ഈ ഓരോന്നും ഇവിടെ വരെ ഉള്ള 9 എണ്ണം 9 മീറ്റർ, ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള 9 എണ്ണം 9 മീറ്റർ, അതായത് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ ഏറ്റവും മധ്യഭാഗത്തൊരു ചെറിയൊരു ചതുരം വരും, അതിനെയാണ് ബ്രഹ്മപദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏറ്റവും പുറത്തുള്ള ഒരു വീതിക്ക് പറയുന്നതാണ് പിശാച് വീതി. ഇതിൻ്റെ അളവ് എങ്ങനെയാണ് നിശ്ചയിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് 18 മീറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ മുതൽ ഇവിടെ വരെ വസ്തു ഒരു 18 മീറ്റർ ഉണ്ടെങ്കിൽ ഇതിനെ 18ആയിട്ട് വായിക്കുമ്പോൾ 1 മീറ്റർ വരും. അപ്പോൾ ഈ ഒരു വീതിയുടെ അളവെന്ന് പറയുന്നത് 1 മീറ്ററാണ്. അതാണ് എളുപ്പം കണ്ടുപിടിക്കുക. ഇങ്ങനെ ഇവിടെ വരെ 9 മീറ്റർ, ഇങ്ങോട്ട് 9 മീറ്റർ, ഇതാണല്ലോ എൻ്റെ കണക്ക്. ഇങ്ങോട്ട് 9 മീറ്റർ, ഇങ്ങോട്ട് 9. ഇനി സമചതുരമല്ല, ഇത് 20 ഉണ്ടെങ്കിൽ ആ 20-നെ അനുസരിച്ച്. അപ്പോൾ ഇതിൽ ഏറ്റവും പുറത്തുള്ള വീതിക്ക് പിശാച് വീതി എന്ന് പറയും. അവിടെയാണ് നിങ്ങൾ കല്ലിടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഏറ്റവും പുറത്തുള്ള ഭിത്തി വരുന്നത് എന്ന് വരികിൽ അവിടെ പിശാച് വീതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ കലഹം, കുത്തിത്തിരിപ്പ്, ഇത് തന്നെ. രണ്ടാമത്തെ വീതിയിലാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ 1 മീറ്റർ തള്ളി രണ്ടാമത്തെ, ഈ വസ്തുവിൻ്റെ അളവനുസരിച്ച് ഉദാഹരണം പറയാം, രണ്ടാമത്തെ വീതിയിലാണ് വരുന്നതെങ്കിൽ ദേവനാണ്. ദേവൻ്റെ വീതിയിലാണ് വീടിൻ്റെ പുറം ഭിത്തി അല്ലെങ്കിൽ നമ്മൾ കല്ലിടുന്ന ഫൗണ്ടേഷൻ വരുന്നത് എന്ന് വരികിൽ ബേസ്മെൻറ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഭിത്തിയാണ് ഇതിൻ്റെ വാസ്തുശാസ്ത്രത്തിൻ്റെ അളവ്, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ രണ്ടാമത്തേതിലാണ് വരുന്നതെങ്കിൽ ദേവൻ എന്ന് റെസ്പെക്റ്റ് കിട്ടുന്നു സമൂഹത്തിൽ, അതാണ്. മൂന്നാമത്തേത് പിശാച്, ദേവൻ, കുബേരൻ. കുബേരനാകുക എന്ന് പറഞ്ഞാൽ പണക്കാരനാകുക എന്നർത്ഥം. അവിടെ റെസ്പെക്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, ധനികനാകുന്നു. നാലാമത്തെ വീതി, അതായത് ഇത് പിശാച്, ഇത് ദേവൻ, ഇത് കുബേരൻ, ഇത് പിശാച്, ദേവ, കുബേര, കാലവീതി, യമവീതി എന്ന് പറയും, യമൻ നാലാമത്തെ. അപ്പം നാലാമത്തെ ആ ഭാഗത്താണ് നമ്മൾ വീടിന് ഇടുന്നത്, തറക്കല്ലിടുന്നതെങ്കിൽ യമവീതി അല്ലെ കാലവീതി, അത് നാശത്തെ സൂചിപ്പിക്കുന്നു ആ പേരുകൊണ്ട് തന്നെ. പിശാച്, ദേവ, കുബേര, കാല, നാഗം, നാഗവീതി, അത് കൊള്ളത്തില്ല. അടുത്ത ജലവീതി, പിശാച്, ഇത് ദേവൻ, ഇത് കുബേരൻ, ഇത് യമൻ, ഇത് നാഗവീതി, രോഗത്തെ ഉണ്ടാക്കും. ജലവീതി ഐശ്വര്യത്തെ ഉണ്ടാക്കും. അഗ്നിവീതി അതും ദോഷമാണ്, അഗ്നി ആ പേര് പോലെ തന്നെ. പിന്നെ ഗണേശൻ, അത് ശുഭമാണ്. പിന്നെ ബ്രഹ്മപദം, അതും ശുഭമാണ്. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തേത്, അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ 18 മീറ്ററുള്ള ഒരു സ്ഥലമാണെങ്കിൽ അതിലാദ്യത്തെ 1 മീറ്റർ പിശാച് വീതി, അവിടെ വീട് വയ്ക്കാൻ, അതായത് പുറത്തെ അസ്ഥിവാരം അല്ലെ കല്ലിടുന്നത്, അതിന് കൊള്ളത്തില്ല. നാലാമത്തെ മീറ്റർ വരുന്നത് യമവീതിയാണ്, അതും കൊള്ളത്തില്ല. അഞ്ചാമത്തേത് സർപ്പവീതിയാണ്, അതും കൊള്ളത്തില്ല. ഏഴാമത്തേത് അഗ്നിവീതിയാണ്, അതും കൊള്ളത്തില്ല. ബാക്കിയെല്ലാം നല്ലതാണ്. അതുകൊണ്ടാണ് പറയുന്നത് വസ്തുവിൻ്റെ അതിരിനോട് ചേർത്ത് വെച്ച് വീട് പണിയരുത്. വളരെ കുറച്ചേ ഉള്ളെങ്കിൽ, ഇപ്പോൾ 5 സെൻറ്റേ ഉള്ളൂ അല്ലെങ്കിൽ 4 സെൻറ്റേ ഉള്ളൂ, അതിൻ്റെ ഏറ്റവും പുറത്ത് കൊണ്ടുവന്ന് വെച്ച് വീട് പണിയരുത്. അതവിടെ കുറഞ്ഞത് ഒരു മീറ്ററെങ്കിലും ആ വസ്തുവിൻ്റെ അനുസരിച്ച്, ഇപ്പോൾ 18ആയിട്ട് ഭാഗിച്ചപ്പോൾ അതിന് ഒരു വീതം കിട്ടിയില്ല എങ്കിലും കുറച്ചെങ്കിലും അതിനെ തള്ളിയിടണം എന്ന് പറയുന്നതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാരണം. അപ്പം ഇങ്ങനെ നമ്മൾ ഇത് കണക്കൊന്നും നോക്കാതെ വെറുതെ എവിടെയെങ്കിലും ഒരു 3 മീറ്റർ കൂടെ കിടക്കട്ടെ. കാരണം വേറെ കാര്യമുണ്ട്, ഇപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്, 3 മീറ്റർ മാറ്റുക, അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാറ്റുക, അങ്ങനെയൊക്കെ മാറ്റി വരുമ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന വീതിയൊന്നും ചിലപ്പോൾ ശരിയായി വരണം എന്നൊന്നുമില്ല. എങ്കിലും അതിനോട് സാമ്യം വരുന്ന രീതിയിൽ ഇപ്പോൾ മൂന്നാമത്തെ വീതിയിൽ കിട്ടിയില്ല എങ്കിൽ പിന്നെ ആറാമത്തേതേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആറാമത്തേത് അത്രയും മിറ്റം കിടക്കട്ടെ, കിട്ടുമോ എന്ന് നോക്കുക. കിട്ടത്തില്ലെങ്കിൽ പരമാവധി നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ചെയ്തിട്ട് അതിന് അതിര് നിശ്ചയിക്കുക. അതാണ് ഈ പുതിയ പുതിയ പെരയ്ക്കൊക്കെ ഓരോരുത്തർ പറയുന്നത് സ്ഥാനദോഷം ഉണ്ടാവുകൊണ്ട് അതിരിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഈ അതിരിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളൊരു വീട് പണിയുമ്പോൾ പ്രധാനമായും ചിന്തിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ മധ്യഭാഗം, ആ വീട് അടഞ്ഞു കിടക്കാതെ ഒരു കട്ടിളയോ ജനലോ എന്തെങ്കിലും, ഇപ്പോൾ പുറമേയൊക്കെ ആണെങ്കിൽ കട്ടിളയും ജനലും ഒക്കെ പറ്റും. അകത്തൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ ഹാളോ അല്ലെങ്കിൽ ഒരു മുറിയിലേക്ക് കയറുന്ന കട്ടിളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ചെയ്തൊക്കെ പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത് എങ്കിൽ ഈ പറയത്തക്ക വലിയ ദോഷമൊന്നുമില്ല. ഇത് വലിയ ആനക്കാര്യമോ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നോ ഒന്നുമല്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ശരിയായിട്ട് പോകാനും പറ്റും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചെറിയൊരു വീടാണ് വയ്ക്കുന്നത്, 2 മുറി കണക്കാക്കിയാണ് ചെയ്യുന്നതെങ്കിൽ അതിന് മധ്യഭാഗത്തുകൂടി ഭിത്തി വരാതിരിക്കുക. ഒരു അടിയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ തള്ളിയിട്ട് കഴിഞ്ഞാൽ മധ്യഭാഗത്ത് വീട് വരത്തില്ല. അപ്പോൾ ഈ മധ്യസൂത്രം തടസ്സമില്ലാതെ കിടക്കും. അപ്പോൾ 2 മുറിയേ വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മുറിക്ക് ഇപ്പോൾ 10 അടി ഉണ്ടെങ്കിൽ മറ്റേ ഒരു മുറി 11 അടി വെച്ചാൽ മതി, അല്ലെങ്കിൽ 11ഓ 12ഓ വെച്ചാൽ മതി. കാരണം മധ്യഭാഗം അടഞ്ഞു പോകാതെ ഇരിക്കത്തക്ക വിധത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാൽ മതി. അല്ലാതെ വീടിന് അതിനകത്തിലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഏത് ദിക്കിലേക്കായാലും വീട് വെച്ച് താമസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏത് വീടായാലും ശാസ്ത്രവിധി പ്രകാരം എന്ന് പറയുന്നത്. പിന്നെ പൂജാമുറിയുടെ കാര്യം, അത് ചിലർ ഇതിനിടയ്ക്ക് ചോദിച്ചു. പൂജാമുറി വയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പൂമുഖത്ത് വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അതായത് കയറി വരുമ്പോൾ നിലവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന കണ്ട് അതിനെ തൊഴുത് വീടിനെയും വന്ദിച്ച് വീട്ടിലേക്ക് കയറുക, അതാ ശാസ്ത്രം. അപ്പോൾ നിങ്ങളുടെ പൂമുഖത്ത് വിളക്ക് കത്തിക്കുക, അതാണ് അതിൻ്റെ ഒരു രീതി. പൂമുഖം എങ്ങനെയായാലും എവിടെയായാലും. ഇനി അത് പറ്റില്ല, നിങ്ങൾക്ക് പൂജാമുറി തന്നെ വേണം എന്നുണ്ടെങ്കിൽ മധ്യഭാഗത്ത് വരുന്ന സ്ഥലങ്ങൾ കിട്ടുമോ നോക്കുക, അതല്ലെങ്കിൽ കിഴക്ക് ഭാഗം കിട്ടുമോ നോക്കുക, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് കിട്ടുമോ നോക്കുക.
അങ്ങനെ ഒന്നുകിൽ കിഴക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ ഭാഗം. ഇനി അമ്പലം പണിയണം അല്ലെങ്കിൽ ഒരു പൂജാമുറിയായിട്ട് തന്നെ വേണമെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഈശാന കോണാണ്, വടക്ക് കിഴക്ക് ഭാഗമാണ് ദേവതാസ്ഥാനം. പിന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ കിഴക്ക് ഭാഗം. ഇനി വിളക്ക് കത്തിക്കുന്നതിനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, പൂമുഖത്ത് കത്തിക്കുക. നിങ്ങളിപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ട് വെച്ച ഒരു വീടിന്റെ കന്നിമൂല പെരയ്ക്കകത്ത് കൊണ്ടുവന്നൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഒരു മുറി ഉണ്ടാക്കി, ഒരു പൂജാമുറിയൊക്കെ ഉണ്ടാക്കി, ആര് കാണാൻ? അപ്പോൾ വീട്ടിൽ വരുന്നവർ കാണണം, അതിനെ വന്ദിക്കണം, അതിനെ മാനിക്കണം, നാമം ജപിക്കുകയും ചെയ്യണം. അതാണ് വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. അപ്പോൾ തെക്കോട്ട് വീട് വെച്ചു എന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. ഏത് ദിക്കിലേക്കായാലും വെക്കുന്ന വീടിന്റെ പ്രശ്നമല്ല, നമ്മളതിനെ എങ്ങനെ കാണുന്നു, സമീപിക്കുന്നു എന്നതാണ് പ്രധാന വിഷയം. ഏത് വീടായാലും ഐശ്വര്യം ഉണ്ടാകാൻ അല്പം ദൈവവിശ്വാസവും ഈശ്വരഭജനവും ഒക്കെ വേണം. നന്ദി, നമസ്കാരം.